കണ്ണ കണ്ണൻ ചേട്ടാ വാ, kannappi ചേട്ടാ വാ.
ആ കേറ് കേറ് കേറ്, നീ കേറ്.
കണ്ണ- kannappi kannappi Chandran ന്റെ അടുത്ത് എന്നെ ഒന്ന് കൊണ്ടുപോവോ?
ച- Chandru, Chandran ന്റെ അടുത്ത് കൊണ്ടുപോവാ. പക്ഷെ നീ നിന്റെ പേര് ഇപ്പൊ തൊട്ട് Sooraj.
Okay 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 Sooraj Sooraj Kannappi അല്ല, ഇത് Chandran ന്റെ അച്ഛനല്ലേ ഞാൻ?
Okay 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 okay. നീ നീ നീ- നീ- നീ ആ, നീ- നീ- നീ ചെന്ന ഉടനെ മോനെ എന്നൊക്കെ വിളിച്ചോണം.
Okay okay, set set set.
ആ ച- ചന്ദ്രു എവിടെ ഉണ്ട്? ചന്ദ്രു, ചന്ദ്രു കേ
യോ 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 യോ, ഒരു കാറ് കിടന്ന് പറക്കുന്നു. യോ
ചന്ദ്രു, ഹലോ ചന്ദ്രു.
ഇതല്ലേ? ഹലോ,
ദാസൻ, ഇത് ദാസൻ, ഇത് ദാസൻ.
എവിടെ എവിടെ? അപ്പം ക- ചന്ദ്ര എവിടെ? എന്റെ മോൻ എവിടെ?
അവന്മാരെ കഴപ്പിച്ചിരിയാണ്.
നീ നീ വണ്ടി ഇറങ്ങല്ലേ, ഒന്നും മിണ്ടല്ലേ ഏട്ടാ.
ഇല്ല ഇല്ല, ഇറങ്ങില്ല. ഇല്ല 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 ഇല്ല.
ച- Chandran ന്റെ അടുത്ത് ഫസ്റ്റ് എന്നിട്ട് ചോദിക്കണം.
ആ കണ്ണാപ്പിടാ.
ആ ച- ചന്ദ്രു എവിടെ? ചന്ദ്രു എവിടെ? ഒരു അർജന്റ് കാര്യമുണ്ട്, അർജന്റ് കാര്യമുണ്ട്.
ആ തന്നെ, എവിടെ നീ എവിടെ?
അത് ഞാനാ
ചന്ദ്രു, ഞാൻ ഗ്യാങ്ങോസ് ഗ്യാങ്ങോസ്.
ഞാനുണ്ടല്ലോ. അർജന്റ് കാര്യം
kannappi, ഞാൻ എന്തിനാണ്
ആ
തോന്നാറോ ആദ്യം?
പറയണെന്ന് പറ.
പറ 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 പറ, നേരിട്ട് പറ, നേരിട്ട് പറ. ഒരു വിഷയമുണ്ട്,
വിഷയം നീ ഇപ്പൊ തെറ്റി വന്നേ, പിന്നെന്താ വിഷയമാണ്?
ഒരു വിഷയമുണ്ട്. അത് വിട്ട വിഷയമായി.
അല്ല, ഇപ്പൊ തെറ്റി വന്നാൽ എന്തൊരു വിഷയമാണ്?
അത് ചന്ദ്രൻ ഇപ്പൊ വരുമ്പോ ക- ദേ, നീ അവിടെ ചെന്നിട്ട് വണ്ടി ഇറങ്ങിയിട്ട് എൻ- എന്നെ ഓർമ്മയുണ്ടോന്ന് ചോദിക്കണം.
എവിടെ നീ എവിടെ?
പത്ത് ഏ, എന്നിട്ട് പറയണം പ- പ- പതിനഞ്ച് വർഷം നിന്നെ പാലൂട്ടി വളർത്തി സൂര്യനാണെന്ന് പറയണം.
ഞാൻ ഗ്യാങ്സ് ഉണ്ടല്ലോ, നീ എവിടെ? ഏ,
Okay okay.
Chandran വെള്ള വെള്ള വണ്ടി, വെള്ള വണ്ടി.
ഞാൻ ഗ്യാങ്സിന്റെ അകത്താണ്, നീ എവിടെ?
ആ ഓക്കെ ഓക്കെ. ചന്ദ്രൻ വെളിയിലോട്ടോ, വെളിയിലോട്ടോ.
ആ കണ്ട് കണ്ട് ആ കണ്ട് കണ്ട് കണ്ട്.
ഓക്കെ ഓക്കെ, വെളിയിലോട്ടോ. ച- ചന്ദ്രൻ ഇങ്ങോട്ട് ഇരുന്നേ, ചന്ദ്രൻ ഇങ്ങോട്ട് ഇരുന്നേ. ചന്ദ്രൻ ഇറങ്ങി ഇറങ്ങ്. ചന്ദ്രൻ അവിടെ അവിടേക്ക് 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 അവിടേക്ക്.
ആ
ചന്ദ്രൻ അവിടേക്ക് അവിടേക്ക്. ഇതെന്ത് ചന്തയിൽ എന്താണ് ഇരിക്കുന്നത്? അല്ല, വെൽഡ് ചെയ്ത് വെച്ചോ ആരെങ്കിലും?
എടാ റിപ്പയർ എടാ റിപ്പയർ കിറ്റ് റിപ്പയർ കിറ്റ്.
ഓ ഓ, ഇപ്പൊ ആ ഇരുമ്പിന്റെ ചട്ടി മേടിച്ചാണല്ലേ, മൂലം വലുതായോണ്ട്.
ആ കണ്ണാ നീ എടുത്തേ, നീ എടുത്തേ കണ്ണാ, നീ അന്നെടുത്തേ.
Hello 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 Chandra, hello Chandra, ചന്ദ്രമോനെ,
ഇല്ല ഇല്ല, ഞാൻ വെക്കൂല, ഞാൻ വെക്കൂല. Chandra ച- അല്ല അല്ല, ദേ, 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 കുട്ടാക്കി വന്നേ, നീങ്ങ
ഹലോ,
ചന്ദ്രമോനെ എന്നെ ഓർമ്മയുണ്ടോ?
നീങ്ങ അല്ല അല്ല, നീ വന്നേ, നീങ്ങ വന്നേ, നീങ്ങ വന്നേ.
Texas dress shop
ഇപ്പഴേ വെട്ടി തുറന്ന് പറയാതെ, ഇപ്പഴേ വെട്ടി തുറന്ന് പറയാതെ.
Okay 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 sir.
okay okay. Chandra അവിടെ നിന്ന്, ചന്ദ്ര അവിടെ നിന്ന് ഇങ്ങ വന്നേ. ഒരു കാര്യം പറയണ്ട, ഇമ്പോർട്ടന്റാ.
ഇല്ല, ഇവിടെ ഇല്ല, ടി ടി എം ഇല്ല.
ചന്ദ്രു,
നീ എവിടെ?
ആ
ഡേ കുട്ടാ,
ആ ചന്ദ്രമോനെ എന്നെ ഓർമ്മയുണ്ടാ?
എനിക്ക് ഓർമ്മയില്ല.
ഒന്ന് ആലോചിച്ച് നോക്കി ചന്ദ്രു, ഒന്ന് ആലോചിച്ച് നോക്കി മുഖം.
ഹലോ,
ചന്ദ്രു, മുഖം ഒന്ന് ആലോചിച്ച് നോക്ക്.
നിന്നെ ഞാൻ പതിനഞ്ച് കൊല്ലം പാലൂട്ടി വളർത്തിയതാണ്.
നിന്റെ പേരെന്തൊരു വാല്യൂ എന്നാണാ?
അല്ലല്ല
Sooraj.
സൂരജാ? പോടാ കഴിവേറി, എനിക്ക് നിന്നെ കൊണ്ടുവരില്ലല്ലോ.
ച-
കേറാ വണ്ടി കേറാ.
ച- ചന്ദ്രു, ചന്ദ്രു, അച്ഛ- അച്ഛന് നേരെ തോ- തോക്കിയാണ് ചന്ദ്രു, തോക്കിയാണ് ചന്ദ്രു.
അയ്യോ കൊല്ലല്ലേ, അതാണ് മോനെ, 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 അച്ഛനെ കൊല്ലല്ലേ മോനെ.
പോന്നാ ആര് നീ കഴിവേറി.
the- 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 ത-
തോന്നിയ പറയടാ അച്ഛനെ അണ്ടി
കണ്ണി കണ്ട വഴി പോകുന്നവരെല്ലാം തന്ത പറഞ്ഞത് Chandran എന്തിനു
മോനെ
കേറാ വഴി കേറാ
പൊതുവത്താ?
അമ്പത്തൂരെ ശരിക്കുന്ന ചന്ദ്രന്റെ അച്ഛനാ
കണ്ണാ.
അച്ഛനെ കഴിവേറി ഇന്ന്.
Sooraj അച്ഛൻ.
തന്തയില്ലാത്ത Chandran എങ്ങനെ തന്ത ഉണ്ടാവാനാ? എന്തിനാ പറയുന്നത്?
എടീ Sooraj അച്ഛൻ, Sooraj അച്ഛൻ ചന്ദ്രന്റെ.
അമ്പത്തൂർ മോനെ,
ആ
എന്റെ ചന്ദ്രമോനെ നായി.
അപ്പൊ ഇവ ഇവ ആരെ കണ്ടാലും അച്ഛാന്ന് വിളിക്കും കേട്ടാ.
kannappi സരക്കിന്റെ കണ്ണാപ്പിനെ വെടിവെച്ച കൊല്ലട്ടെ അവനെ നായിന്റെ മോനെ.
ആ അടാ സരകണ്ണാ,
സരക്കണ്ണ ഹലോ സരക്കണ്ണ, എനി സരക്കണ്ണ എനിക്ക് എന്റെ
എന്ത് എന്ത് ആ
അടാ
ചന്ദ്രമോനെ കിട്ടി.
ചന്ദ്രമോന്റെ അണ്ടി
അതാണ് ഇത് Sooraj അണ്ണാ, Sooraj Sooraj മാമൻ.
ഒരു തോന്നിയ ദിവസം പറയല്ലേ അടിച്ചു കറക്ക്.
ഇപ്പറ കൊറേ മോനെ.
Sooraj മാമനാ, Sooraj എടാ ഫാ
ഓ ചന്ദ്രനെ അറിയാന്ന് പറഞ്ഞാണ് എന്റെ എന്റെ വണ്ടി വന്ന് കയറിയത്.
സരക്കണ്ണ സരക്ക സരക്കണ്ണ എന്റെ മോൻ എന്നെ എന്നെ അക്സെപ്റ്റ് ചെയ്യണില്ല.
എടാ Sooraj ഗബ്രിയേൽ ഫാദറാണ്. തട്ട് സാധനം കൊണ്ടുവന്നിട്ട് ഒരു പേര് മറ്റൊരു വർത്താനം പറയണ്ട kannappi അടിച്ച് കറക്കും ഞാൻ. ആ മോനാ ആരാ നീ?
ചന്ദ്രൻ ഒരുമാതിരി.
സരക്കണ്ണ എന്റെ എന്റെ മോഹമല്ലേ ആ Chandran മുഖത്തിരിക്കണേ?
എടാ മോനെ ബെയിന് ഹലോ
അടാ ഇത് ബെയിനാണോ? ഇത് ബെയിനാണോ?
ശരി, അനാഥാലയത്തിലെ എല്ലാ ദിവസവും
ബെയിനല്ലേ ഇതാ അവന്റെ മോ.
ആ അങ്ങനെ
ഒരു പ്രാർത്ഥന ഉണ്ടാവൂലേ?
ഹലോ ഹലോ കേക്കാം.
ആ പ്രാർത്ഥന ചൊല്ലിക്കേ കേക്കട്ടെ.
എന്താണ് ബ്രോ?
നമ്മൾ ടെററിസ്റ്റ് ആണ്.
പേരെന്താ? ഹലോ
ചെല്ലടാ ചെല്ലടാ,
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ കേക്കട്ടെ, ഇങ്ങോട്ടാ. ആ
ഹലോ നീ ഇങ്ങ് വന്നേ.
പ്രാർത്ഥന ചൊല്ലിക്കോടെ
ആ എല്ലാ ദിവസവും ചൊല്ലണ ആ പ്രാർത്ഥന ചൊല്ലിയാട്ട്.
ചെല്ല്.
ചൊല്ലി ചൊല്ലില്ലെങ്കിൽ ഇപ്പൊ തല ഇറക്കും ഞാൻ പെട്ടെന്ന്.
ചന്ദ്രു
ആ പിന്നെ അല്ലേ, ഓ അതാ മറപ്പി, ആള് മറപ്പി.
ആ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
അവൻ മിണ്ടോ? ദോ പറയാൻ പറയാന്ന് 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 Chandra കറക്റ്റാ പാടുന്നെങ്കിൽ അച്ഛാ അച്ഛാന്ന് വിളിക്കല്ലോ.
നീ ഓൺലൈൻ നോക്കി പ്രാർത്ഥന എടുത്തല്ലേ? ഓൺലൈൻ നോക്കി ഓൺലൈൻ നോക്കി പ്രേയർ എടുത്ത് വന്നേക്കണ്.
അല്ല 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 ഇതാ ഇതാ അല്ലല്ല അല്ലല്ല
പോടാ.
Chandran കേട്ടിട്ട് മാത്രം കേട്ടിട്ട് ആ
എനിക്ക് അല്ലല്ല അല്ല അല്ലല്ല
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എടാ
ഇത് സെക്യൂരിറ്റി സെക്യൂരിറ്റി.
എടാ എടാ ഞാൻ കാര്യം പറയട്ടെ, നീയാണോ ഈ വണ്ടി എടുത്ത് അടുക്കി അടുക്കി ഇവിടെ ഇങ്ങനെ നിരത്തി ഇടുന്നത്?
ഇവിടെ മനുഷ്യ അങ്ങനെ ലാഗ് ഇറക്കാൻ നോക്കുമ്പോ അവൻ മറ്റേ വണ്ടി അടുക്കി അടുക്കി ലാഗാക്കുന്നു.
ഞാൻ
ആ ഇതാരടാ? ഇതാര്? ജി സ്റ്റൈപ്പാടാ? സ്റ്റൈപ്പേ ഈ തന്തയില്ലാത്തവൻ. ആ സ്റ്റൈപ്പേ
വീട് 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 എടാ അറക്കള തിരിച്ചതാ.
ഉണരൂ ഉണരൂ.
എന്നാ വെട്ടിയാനാ ഇനി പരിസരത്ത് വേണ്ട, അടിച്ചു കൊന്ന ഞാൻ കായലിൽ താന്നു ഞാൻ.
ആ
ആ പാട്ട് ഉണരൂ ഉണരൂ
എപ്പോഴും പറഞ്ഞ കണക്കല്ല.
kannappi ഇങ്ങോ kannappi ഇങ്ങോ
കരുണാ. ആ പറ.
നമ്മുടെ എടാ നമ്മുടെ Sooraj അത് ആര്
kannappi ഇങ്ങോ
കരുണാമയനെ. ശരിക്കും ഉണർന്നു കേട്ടോ ഞാൻ.
ആ എഴുന്നേറ്റ.
ആ
kannappi kannappi kannappi
ചന്ദ്രന്റെ അച്ഛനല്ലേ?
ആ
ഇങ്ങോ ഇങ്ങോ kannappi ഇങ്ങോ.
ആ
ചന്ദ്ര അച്ഛനൊക്കെ ഒന്നല്ല.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
kannappi സരക്കണ്ണൻ കട്ട സപ്പോർട്ട് നിൽക്കാന്ന് പറഞ്ഞു. നമുക്ക് കുറച്ച് അച്ഛൻ വേഷത്തിൽ വരണമെന്ന്.
ആണോ?
പോയിട്ട് വന്നാലേ വണ്ടി എടുത്തണ്ട വണ്ടി എടുത്തണ്ട.
ആ വാ പോയിട്ട് പോയിട്ട് വാ കേറ് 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 കേറ്.
kannappi വല്ല
ഓ നീ ആദ്യം പോയൊരു
പ്രാർത്ഥന പറഞ്ഞ
ഉണരൂ ഉണരൂ.
അതല്ല
അതല്ല പിന്നെ
മറ്റേത് പാടിയല്ലോ, സത്തര തര സിത്തിത്ത് അത് പാടിയ.
ആ അത് മതി, മതി. ഓ, അത് മതി അത് മതി അത് മതി അത് മതി. തത്തര പര തിത്തിട്ട തിത്തട്ട പല കണ്ട അത് മതി അത് മതി. നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ട് അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും. ബ്രോ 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 പോക്ക് പോക്കൃത്തരല്ലേ ബ്രോ കാണിക്കുന്നത്?
എന്ത് പോക്കിരുത്തരോ?
ബ്രോ ഇതിന്റെ അകത്താണോ ബ്രോ വണ്ടി കയറ്റണ്ടേ? എന്താ നടന്നു കയറാൻ അറിഞ്ഞൂടാ എനക്ക്?
ഞാനാണോ കയറ്റിയേ?
അല്ല ആരാ കയറ്റിയെങ്കിൽ എന്താ ബോധമില്ല എനക്ക്?
ദ ബ ബ ബ ചോദിക്ക് ചോദിക്ക്.
അല്ല ബ്രോ ബോധമില്ലേ ബ്രോ?
എന്താ ബ്രോ ഇവിടെ കേറ്റിയാ?
ബ്രോ ഇവിടെ കയറ്റി ബ്രോ ബാക്കിയുള്ളവരിന്റെ അകത്തേക്കല്ലേ?
ബോധോ
ആ അല്ല നിനക്ക് നിന്നെ കണ്ടാലേ അറിയാം ബോധമില്ലാത്ത രണ്ടെണ്ണം കണ്ട കഞ്ചാവ് മരിച്ചു നടക്കുന്ന പോടാ നീ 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 ക- ക- ആ കഞ്ചാവ് കഞ്ചാവിന്റെ തിരിയെടുത്ത് സാമാനത്തിലോട്ട് കുത്തി വെച്ചിട്ട് കത്തി പോടാ ഒന്ന് തീട്ടാ ഇറങ്ങി.
ഒറ്റ പറച്ചില് പറഞ്ഞ നീ ഇല്ലെന്ന് ഇവിടെ.
എടാ എടാ എല്ലാം ഒന്ന് T T T V dress shop വരെ തന്നെ ടി വി ഡ്രസ് ഷോപ്പ് വരെ
ആർക്ക്?
പെട്ടെന്ന് എ- എനിക്ക് തോക്കെടുക്കാൻ പറ്റില്ല പെട്ടെന്ന് തന്നെ.
അതെന്ത് സീനാണോ?
ആ, സീനാ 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 വന്നേ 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 വന്നേ.
അവൻ പോയി അവൻ പോയി അവൻ പോയി.
ഇല്ല,
എവിടെ എവിടെ?
ടി വി ഡ്രസ് ഷോപ്പ് വാ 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 അതെ.
kannappi അവൻ പോയി kannappi.
ഇല്ല വെയിറ്റ് ചെയ്യടാ വെയിറ്റ് ചെയ്യടാ. വന്നാ വന്നാ വന്നാ. അണ്ണ- അ- അണ്ണാ ഇതിലെ രണ്ട് നിൽക്കുന്നവന്മാരെ ഗൺപോയിന്റ് ചെയ്താണ് അവനങ്ങ് കിഴപ്പിളകി നിൽക്കും അവനങ്ങ്.
എവിടെ എവിടെ?
ആ ആ ആ ആ ബ്രോ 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 കൈ പൊക്കെ കൈ പൊക്കെ. ബ്രോ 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 എന്താ ബ്രോ എന്തായിരുന്നു ബ്രോ കിഴപ്പ്?
ബൈക്ക് പോന്നവനെ കണ്ണേ മീതടാ, ബൈക്ക് പോന്നവനെ കണ്ണേ മീതെ, ബൈക്ക് പോന്നവനെ.
ദോ, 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 അവ- അവ- അവനെ കണ്ടേ മീ അവനെ കണ്ടേ മീ രണ്ടവന്മാരെ എടുത്തോ രണ്ടവന്മാരെ.
ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇറങ്ങ്, അങ്ങോട്ടേക്ക് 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 അങ്ങോട്ടേക്ക്.
എ- എ- എന്താണ് ഇപ്പൊ കൊണയടിക്കണ്ടാ നിനക്ക്? കൊണയടിക്കണ്ടാടാ
ഓ സാമ്രാജ്യം.
അണ്ണ സംഭവം അണ്ണാ അണ്ണ ഡ്രസ് ഷോപ്പിന്റെ ഉള്ളിലോട്ട് ബൈക്ക് ഇടിച്ച് കയറ്റിയിട്ട് ബാക്കിയുള്ളവരെ ഇടിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു ബ്രോ ഇതിന്റെ അകത്താണോ വണ്ടി കയറ്റുന്ന ബോധമില്ലെന്ന് ചോദിച്ചു.
കൊണ അടിച്ചാ തല്ലി കൊന്നേര് ഇവന്റെ.
ചുമ്മാ ഇടാൻ പറ്റില്ല, കാര്യം പെട്ടാ മതി. കേക്കട്ടെ കേക്കട്ടെ. ആ, എന്നിട്ട്
അ- അണ്ണ ഇവന്മാര് ഡ്രസ് ഷോപ്പിന്റെ ഉള്ളിലോട്ട് വണ്ടി ഇടിച്ച് കയറ്റി അണ്ണാ ബാക്കിയുള്ളവരെ ഇടിക്കാൻ വന്നു. ഞാൻ പറഞ്ഞു ബ്രോ ബോധമില്ല ബ്രോ ഇതിന്റെ അകത്താണ് വണ്ടി കയറ്റുന്നത് നടന്നു കയറിക്കൂടെ എന്ന് പറഞ്ഞു.
വന്നില്ല, സൈഡിലാ നിർത്തി ബ്രോ.
ബ്രോ എന്ത് സൈഡിലാണല്ലോ ഡ്രസ് മാറുന്നില്ലേ ബ്രോ. എന്നിട്ട് ഇവന്മാര് മറ്റേ മുട്ട കൊണയടി മുട്ട കൊണ.
ഇല്ല, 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 ആ, ബ്രോ, ഒരു സോ- ഒരു
ആ സോറി പറഞ്ഞിട്ട് സോറി പറഞ്ഞിട്ട് പൊക്കോ സോറി പറഞ്ഞിട്ട് പൊക്കോടാ.
ആരെ ഇടിച്ച് പറയോ bro?
Bro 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 sorry പറഞ്ഞിട്ട് പൊക്കോ സോറി പറഞ്ഞിട്ട് പൊക്കോ. ഇല്ലേ ആ ആ അങ്ങനെ മര്യാദക്ക് ആ പോ പോ പോയി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കഞ്ചാവുണ്ടല്ലോ ഏ സ- സാമാനത്തിൽ കുത്തി വെച്ചോണ്ടിരുന്ന് വലിക്ക് പോ.
ഇടിക്കാൻ കയറ്റിയതല്ല, ഞാൻ ബ്രേക്ക് ഉണ്ടെന്ന് വിചാരിച്ചു നിന്നില്ല ഇന്നലത്തെ പോലെ തന്നെ.
കണ്ണാടി.
ദേ, മറ്റവനെന്തേ ഡ്രസ് മാറ. അണ്ണ അണ്ണ അണ്ണ
എന്താടാ നിനക്ക് വേറെ
അണ്ണ അണ്ണ ഞാൻ ഒന്നും ചെയ്തില്ലണ്ണാ, അവന്മാരെ കൊണയായിരുന്നു. ദോ, ദോ, ദോ.
ഈ വണ്ടി ഓടിക്കാൻ വയ്യ.
ഓ ടക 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 ടക. അവന്റെ ബൈക്കാണ് ഇതായിരിക്കുന്നത്.
വണ്ടി ഉണ്ടാക്കിയത് എന്തിനാ?
ചാടിയതാണേ, Chandran എടുത്ത് ചാടിയതാണേ.
പീടിയൊന്നും നമുക്ക് വെറും പുല്ലാണേ.
അണ്ണാ അണ്ണാ അവിടെ മറ്റേ മറ്റേ പയ്യൻ ഇപ്പൊ ഒരുങ്ങി വരും കേട്ടാ. അണ്ണാ മറ്റേ പയ്യൻ ഇപ്പൊ ഒരുങ്ങി വരുവേ. മറ്റേ അവനെന്തേ? ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ നടത്താ
കേറണ.
ഇത് റൈഡ് കൊണ്ടുപോകണം.
ഇറങ്ങടാ, നിന്റെ മാമനും മച്ചൻ.
ബ്ലഡ് ആയി മീൻസ്
ആ, ഇല്ല ഇല്ല, ചോര ക- കണ്ണി ചോര ഇല്ല. എന്തോ ചെയ്യും?
എന്ത് എന്ത് ബ്രോ?
ഇല്ല ബ്രോ, അത് ഇല്ലാത്തോണ്ടല്ലേ ഞാൻ ഉണ്ടോന്നാ
മാമ റൈഡ് ചെയ്തു. ഇവനെ വെറുതെ വിട്ടതല്ലേ? പിന്നെ പുറകെ ഇരുന്നതിനാ?
അവനെ എന്ത് വെറുതെ വിടാ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
അണ്ണാ ഇന്ന് നാല് പിക്ക് ഞാൻ ലൈനപ്പ് ഇല്ല ബ്രോ. അണ്ണാ നാല് ഫോട്ടോ അയച്ചു തരാം.
പറയാനുള്ളത് ഞാൻ പറഞ്ഞു.
ഇതാ നാല് പിക്ക്. അമ്പത്തൂര് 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 മതി കേട്ടാ, മതി കേട്ടാ.
റൈഡ് വരുമോ മച്ചാനെ?
അ- അപ്പോ
നിന്നെ നിന്നെ റൈഡ് ചെയ്യണം, അതിന്റെ കളിക്കാൻ.
അമ്പത്തൂരെ അമ്പത്തൂരെ.
ആ.
Thank you.
വല്ലാത്ത കഴയാണ് അതൊക്കെ, വല്ലാത്ത കഴ. kannappi പുണ്ടച്ചി പുണ്ണെ മയിര് പോയി ഊമ്പ് പുറി.
അണ്ണാ, അണ്ണാ വണ്ടി ഓടിക്കാനും കൊതിയാണ്, വണ്ടി ഓടിക്കാനും കൊതി കൊതി.
വണ്ടി എടുത്ത് പോടാ.
അണ്ണാ എന്ന് വെച്ചാ എന്നെ ഇട്ടിട്ട് പോണേ എന്തിന് ഇവന്റെ കൂടെ?
ഡാ, എടാ, ഫ്ലഫി നീ അച്ഛനത്തെ കാരണാട്ടെ ഇതിപ്പോ. ചുമ്മാ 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 നിന്റെ നല്ല മണ്ടയ്ക്കാണ് എനിക്കത്.
ആ പിന്നെ ആ, ഇനി അത് പൊട്ടിക്കാവ്.
നിന്റെ മണ്ടയ്ക്കാണ് എനിക്ക് കിട്ടുക.
വെളിയിൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ അണ്ണാ ഇത് അണ്ണാ ഞാൻ ഇല്ലായിരുന്ന ആരുമായിട്ടായിരുന്നു സിറ്റുവേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ?
നമ്മള്
ഹലോ.
ഹലോ.
ആ kannappi, ജെനിയ.
ആ എന്താണ് എന്നെ വിളിച്ചത്?
ഓ ചുമ്മാ വിളിച്ച.
ആ okay Jeni, nice to meet you. എന്തൊക്കെയുണ്ട്, സുഖാണോ?
ഓ സുഖം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഒരു സിറ്റുവേഷനിലാണ്, കുറച്ച് കഴിഞ്ഞ് വിളിച്ചാൽ മതിയോ?
ഓ മതി മതി.
ഇത് എനിക്കിപ്പോ ഇങ്ങനെ പെമ്പിള്ളേർ സംസാരിക്കുമ്പോഴേ എനിക്കങ്ങ് ഇഷ്ടമല്ല, എനിക്കങ്ങ് ദേഷ്യമാണ് ഇപ്പം സിറ്റിയില്.
kannappi.
ഓ എന്തോ കെവിനാ,
പെട്ടെന്ന് ടി വി ഡ്രസ് ഷോപ്പ് പോവാ, അതാ ഇവിടെ ഒരു പയ്യൻ വിളിക്കുന്നു നിന്നെ.
ഗ്യാങ്ങോസ് വരാനാണോ നിന്റെ അടുത്ത് പറഞ്ഞത് കെവിനെ?
ഞാൻ സ്നൈപ്പ് ഡ്രസ്
വേണ്ട വേണ്ട വേണ്ട, അതിന്റെ അണ്ണൻ ചീത്ത വിളിക്കന്നെ.
അവനെ ആരെല്ലാം കൊണ്ടുപോയാലോ?
നിന്നെ കൊണ്ടുപോകാ.
ഐസ്, ഞാൻ സിഗ്മയാണുള്ള കാര്യം പറയാലോ.
ഇവന്മാര് എസ് ആർ ഐന്റെ വണ്ടിയിൽ ആരെങ്കിലും ഇടിച്ച പോലെ നിനക്ക് ഓർമ്മയുണ്ടാ? പിച്ച് ചെയ്ത പോലെ അല്ലത് ഇന്ന് അവന്മാര് പറഞ്ഞത്.
ച- ച- Chandran എസ് ആർ ആയിട്ട് ഇന്നൊരു എസ് ആർ ആയിട്ട് ഒരു സിറ്റുവേഷൻ ഉണ്ടായി.
അല്ല, അല്ല, ര- രണ്ടാഴ്ച മുമ്പായിരുന്നു രണ്ടാഴ്ച മുമ്പായിരുന്നു കൊരങ്ങന്റെ കേസ്. അ- അത് വെച്ച് വേണമെങ്കിൽ ഇന്ന് വള്ളി എടുക്കാൻ പറ്റുമോ?
വള്ളിയൊന്നല്ല വള്ളിയൊന്നല്ല.
അതിപ്പോ റെഡ്മോനെ വിളിച്ച് തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാ അത് നാളെ അവര് വള്ളിയായില്ലേ? അത് വള്ളിയാക്കൂല. റെഡ്മോൻ എവിടെ? എന്റെ എന്റെ റെഡ്മാൻ.
kannappi ആ- kannappi kannappi.
ഓ ഇല്ല ഇല്ല, ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ ഇവിടെ വെറുതെ ചന്ദ്ര വെറുതെ വഴക്ക് മേടിച്ചു തരാൻ.
kannappi kannappi ഒന്ന് വരുമോ?
ആ, ആ അത് നീ പോയിട്ട് നീ പോയിട്ട് ഞാൻ ഇവിടെ ഗ്യാങ് സിറ്റുവേഷൻ ഇരിക്കുക.
എന്റെ chandran എന്നെ സമ്മതിച്ചില്ല.
നീ പോയിട്ട് നീ പെട്ടെന്ന് പോയിട്ട് ഞാൻ ഇവിടെ ഗ്യാങ് സിറ്റുവേഷൻ ഇരിക്കുക.
സൗത്ത്.